കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കൊല്ലം ചാരുമൂട് മേഖലാ സമ്മേളനം നടന്നു. സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബിനു ശിവദാസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നൂറനാട് മൂൺലൈറ്റ് ഹോട്ടലിലായിരുന്നു സിഒഎ ചാരുമൂട് മേഖലാ സമ്മേളനം. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബിനു ശിവദാസ് നിർവഹിച്ചു.
മരണം ഒരു ഗ്യാരണ്ടി നമ്മുടെ മനുഷ്യജീവൻ ഇല്ലാതെ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അവിടെയാണ് അവിടെയാണ് ക്ലസ്റ്റർ എന്ന് പറയുന്ന ആ ബൃഹത്തായ ആശയത്തിന്റെ ഏറ്റവും അന്തസ്സത്ത അല്ലെങ്കിൽ ഒളിഞ്ഞു കിടക്കുന്ന ഏറ്റവും നിർണായകമായ ഒന്ന് എന്ന് ഞാൻ പറയും. ക്ലസ്റ്റർ ഞാനെന്ന് പറയുന്ന കേബിൾ ടി വി ഓപ്പറേറ്ററുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അഭാവം എന്റെ നെറ്റ്വർക്കിനെ ബാധിച്ചാൽ എന്റെ നെറ്റ്വർക്കിൽ നിന്ന് എന്റെ വീട്ടിലേക്ക് വരുന്ന സമ്പത്തിന്റെ അളവിൽ വ്യത്യാസം വരാതെ, അതിന്റെ ഒഴുക്കിൽ വ്യത്യാസം വരാതെ എന്റെ കുടുംബത്തേക്ക് വരാൻ സാധിക്കുന്ന ഒരു പ്രോജക്റ്റാണ് ക്ലസ്റ്റർ.
പ്രദീപ് കുമാറിനെ പുതിയ മേഖലാ പ്രസിഡന്റായും ടി ശിവൻകുട്ടിയെ സെക്രട്ടറിയായും ജനാർദ്ദനൻ പിള്ളയെ ട്രഷററായും സമ്മേളനം തെരഞ്ഞെടുത്തു. സിഒഎ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപറമ്പിൽ, ജില്ലാ പ്രസിഡന്റ് സുരേഷ് ബാബു, ജില്ലാ സെക്രട്ടറി എസ് ഷിബു, ജോജി ജോസഫ്, ബിനു ഭരതൻ, അജിത് ദാസ്, സുമേഷ് കൊയ്ത്തറ, ഡി സജി എന്നിവർ സംസാരിച്ചു. മേഖലാ സെക്രട്ടറി ശിവൻകുട്ടി നന്ദി രേഖപ്പെടുത്തി. Kerala Vision News, Alappuzha.